ഞാനിന്നേ കാന്താരി മുളക് കൊണ്ട് ഒരു പുളിയിഞ്ചി വെക്കാൻ പോവാ കേട്ടോ. അപ്പോൾ ചട്ടിയിൽ നല്ലെണ്ണ ചൂടാക്കാൻ വെച്ചേക്കാണ്. അപ്പോൾ ഒന്ന് ചൂടാവട്ടെ. കാന്താരി മുളക് കൊണ്ട്, പച്ചമുളക് ചേർക്കില്ല, കാന്താരി മുളക് കൊണ്ട് പുളിയിഞ്ചി. പുളിയിഞ്ചി എന്ന് പറയുമ്പോൾ ഇഞ്ചി ഒന്നും ചേർക്കണില്ല കേട്ടോ, കാരണം എല്ലാം കാന്താരി മുളക് മാത്രം. അപ്പോൾ നോക്കാം എങ്ങനെയുണ്ട് നോക്കാം. ഇത് കണ്ടില്ലേ, കാന്താരി മുളക് ഇങ്ങനെ ഇതൊക്കെ കളഞ്ഞ് ഇതിൻ്റെ കോലൊക്കെ കളഞ്ഞിട്ട് വെച്ചേക്കുക കേട്ടോ. അതിൻ്റെ കാമ്പില്ലേ അതൊക്കെ. കറിവേപ്പിലയും ചേർത്തിട്ടുണ്ട്. ഒന്നിച്ച് അതിലേക്ക് ചേർക്കാൻ പോവാണേ. കടുക്, ഉലുവ, മുളകൊക്കെ വറുത്ത്. പക്ഷെ ചിലപ്പോൾ അത് പൊട്ടാൻ സാധ്യതയുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാനൊന്ന് നീങ്ങി നിന്നിട്ടാണ് ഈ വീഡിയോ എടുക്കണേ കേട്ടോ. ഞെട്ടൊക്കെ കളഞ്ഞിട്ട് ചിലപ്പോൾ ഒരു പക്ഷെ തെറിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ കുറച്ച് നേരം ഒന്ന് വഴറ്റി കൊടുത്തിട്ട് പൊടികളൊക്കെ ചേർക്കാം. ഞാൻ അടച്ചു വെച്ചു. അങ്ങോട്ട് പൊട്ടിത്തെറിക്കുകയാണ് പട്ടപ്പെടാന്ന്. കണ്ടില്ലേ, സൗണ്ട് കേൾക്കാം അല്ലേ? അപ്പോൾ 2 മിനിറ്റ് അങ്ങനെ ഇരിക്കട്ടെ. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി എടുത്ത് കഴിഞ്ഞിട്ടാണ് ഞാൻ പുളിവെള്ളം ഒഴിക്കാൻ പോകണുള്ളൂ. 2-3 മിനിറ്റ് കഴിഞ്ഞു കേട്ടോ. ഒന്ന് തുറന്ന് നോക്കാൻ പോവാണേ. വലിയ കുഴപ്പമില്ല. ഇനി പൊടികൾ ചേർക്കാം. മഞ്ഞൾപ്പൊടി, പിന്നെ മുളക് പൊടി ഇല്ല കേട്ടോ, ഉലുവാപ്പൊടി ചേർക്കുന്നുണ്ട്. പുളിവെള്ളം ആദ്യം ഒഴിക്കുക കേട്ടോ. പുളിവെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ചെയ്യാം. അതേ ഒരുപാട് പൊട്ടിത്തെറിക്കുക മുളക് പൊടി ഇടാൻ പോകുമ്പോഴേ. ഇനി മുളക് പൊടി ഇടാൻ കുഴപ്പമില്ലല്ലോ. മഞ്ഞൾപ്പൊടി, കുറച്ച് കായം പൊടി കുറച്ച് ചേർക്കാം. കടുക് പൊടിച്ചത്. മുളക് പൊടി ചേർക്കണില്ല കേട്ടോ, ഞാൻ അറിയാതെ പറഞ്ഞു പോയി. എപ്പോഴും നമ്മൾ മുളക് പൊടി ചേർക്കണതല്ലേ കറികളിലൊക്കെ, അത് തന്നെ അങ്ങനെ പറഞ്ഞു പോയതാ. കാരണം മുളക് പൊടി ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ എരിവ് കൂടും. ഇപ്പോൾ കാന്താരിക്ക് തന്നെ നല്ല എരിവുണ്ടാവും എന്നറിയാമല്ലോ. ഇനി ഒരു കഷ്ണം ശർക്കരയും കൂടി ചേർത്ത് നന്നായിട്ട് തിളപ്പിച്ച് കഴിഞ്ഞ് ആ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞു വരില്ലേ, അപ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. സാധനം മറന്നുപോയില്ലേ, ഉപ്പ്, കഷ്ണം ശർക്കര. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് തിളയ്ക്കട്ടെ. നന്നായി തിളച്ച് ഒന്ന് ജസ്റ്റ് ഒന്ന് ആ എണ്ണയൊക്കെ തെളിഞ്ഞ് വരുമ്പോൾ ഗ്യാസ് ഓഫ് ചെയ്യാം. ഞാനേ ആ മുളക് പൊട്ടി തെറിച്ചപ്പോഴേ എൻ്റെ കൺട്രോളൊക്കെ പോയി. കണ്ണിലെവിടെയെങ്കിലും തെറിച്ചാണ്ടല്ലോ പിന്നെ പറയണോ. അത് കാരണം പൊടികൾ ഇടേണ്ട സമയമൊക്കെ അങ്ങോട്ട് മാറിപ്പോയി. എന്നാലും സാരമില്ല, എന്നാലും ഒന്ന് തിളച്ചാൽ മതിയല്ലോ. അപ്പോൾ ഇനി ഇതൊന്ന് തിളയ്ക്കട്ടെ, അടച്ചു വയ്ക്കാം. ഞാൻ ആ കാന്താരി മുളക് ഇട്ടപ്പോഴേ അങ്ങോട്ട് പൊട്ടി തെറിച്ചു, മൊത്തം എണ്ണയാണ് ഇവിടെയൊക്കെ തെറിച്ചു. അത് കാരണം മഞ്ഞപ്പൊടി ഇടണതൊക്കെ ആദ്യം തന്നെ പുളിവെള്ളം ഒഴിച്ചിട്ട് മഞ്ഞപ്പൊടി ഇട്ടതാണ്. അപ്പം ഇനി ഇതൊരു 5-6 മിനിറ്റ് തിളയ്ക്കട്ടെ. 10 മിനിറ്റെങ്കിലും വേണം, ചെറിയ തീയിലൊന്ന് തിളപ്പിച്ചാൽ മതി. അപ്പോൾ ഒരു 10 മിനിറ്റ് ആയിട്ടോ, ഞാനൊന്ന് തുറന്ന് നോക്കാൻ പോവാണ്.
പുളി ഇത്തിരി കൂടുതലാട്ടോ, കുറച്ച് നല്ല തിക്കായിട്ടാണ് ഞാൻ പുളി ഒഴിച്ചത്. കാരണം നല്ല കാന്താരി മുളകല്ലേ, നല്ല എരിവല്ലേ, അപ്പോൾ ആ എരിവിനനുസരിച്ച് പുളി വേണ്ടേ. പിന്നെ കുറച്ച് മധുരവും കൂടി ചേർത്തപ്പോൾ എല്ലാം കൂടി മിക്സായിട്ട് നല്ല അടിപൊളി കറി റെഡിയായില്ലേ. അപ്പോൾ ഒന്നും കൂടി കുറച്ചും കൂടി വറ്റിയിട്ട് ഞാൻ ഗ്യാസ് ഓഫ് ചെയ്യാം കേട്ടോ. കാരണം ഇപ്പോൾ കണ്ടില്ലേ കുറച്ച് കൊഴുപ്പായിട്ടുണ്ട്. ഇനി അതൊന്നും കൂടി ഇരുന്ന് വറ്റും. പോരാത്തത് ചട്ടിയല്ലേ, അപ്പോൾ കുറച്ചും കൂടി തിളച്ചുകൊണ്ടേയിരിക്കും ഗ്യാസ് ഓഫ് ചെയ്താലേ. അപ്പോൾ അത് കാരണം കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ ഓഫ് ചെയ്യാം. അപ്പോൾ ഒന്നും കൂടി എടുത്ത് നോക്കാൻ പോവാം കേട്ടോ. ഇപ്പോൾ കുറച്ച് നേരം കൂടി ഒരു 5 മിനിറ്റ് കൂടി കഴിഞ്ഞു. കുറച്ച് ഒരു 1-2 മുളക് ഞാൻ ഇതിങ്ങനെ ഉടച്ച് കൊടുക്കുക. കുറച്ചൊന്ന് ആ എരിവെല്ലാം മിക്സായി വരണ്ടേ. അപ്പോൾ ഇനി ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി ഒരു 5-10 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് ഉപയോഗിച്ച് തുടങ്ങാം അല്ലേ. അടച്ച് വെച്ച് കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഉപയോഗിച്ച് തുടങ്ങാം. അപ്പോൾ നല്ല അടിപൊളി ഇതാ കാന്താരി മുളക് കറി റെഡിയായി കഴിഞ്ഞു. ഇരിക്കട്ടെ, ഗ്യാസ് ഓഫ് ചെയ്തു. കുറച്ച് നേരം കഴിഞ്ഞിട്ട് തുറക്കാം. അല്പം എരിവും പുളിയും എല്ലാം കൂടിയുള്ള ഒരു അച്ചാർ, ഇതുപോലെ ഒരു കാന്താരി മുളക് അച്ചാർ കൂട്ടി. അപ്പോൾ ഇനി ഇന്ന് ഈ കറിയാട്ടോ, കാന്താരി മുളക് പുളിയൊഴിച്ച് വറ്റിച്ചത്, പിന്നെ ഒരു തോരൻ.